നിലമ്പൂരിൽ റോഡിന് വീതി കൂട്ടി, കൂടെ കുഴികളും. നിലമ്പൂർ ടൗണിലൂടെ അശ്രദ്ധമായി വാഹനമോടിച്ചാൽ പണിപാളും. ടൗൺ വികസനത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലെ നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടൽ ഏകദേശം പൂർത്തിയായെങ്കിലും റോഡ് നവീകരിക്കാത്തതാണ് ഗതാഗതം ദുസ്സഹമാക്കുന്നത്. റോഡിലേക്ക് ചേർത്ത ഡ്രൈനേജിന്റെ ഭാഗത്ത് കല്ലും മണ്ണും നിറച്ചെങ്കിലും മഴയിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ചെറിയ വാഹനങ്ങളടക്കം ചാടിച്ചാടിയാണ് സഞ്ചരിക്കുന്നത്. റോഡിലെ വെള്ളം തെറിക്കുന്നത് കാൽനട യാത്രക്കാരെയും വ്യാപാരികളെയും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഓവുചാൽ പ്രവൃത്തി നടന്ന ഭാഗത്തും റോഡ് പൂർവ്വസ്ഥിതിയിലല്ല. ആശുപത്രി റോഡ് ജംഗ്ഷനിൽ ഓവുപാലത്തിന്റെ പണി പൂർത്തിയാക്കാനായിട്ടുമില്ല. മിനി ബൈപ്പാസ് റോഡ് KNG റോഡിലേക്ക് എത്തുന്ന ജ്യോതിപ്പടിയിലും ഓവുപാലത്തിന്റെ പണി നീളുകയാണ്. ഇവിടെ റോഡിന്റെ പകുതി ഭാഗത്തൂടെ മാത്രമാണ് വാഹനം പോകുന്നത്. വലിയ ടാർ വീപ്പകളും കല്ലുകളും മണ്ണും റോഡരികിൽ കൂട്ടിയിട്ടതിനാൽ അരികു ചേർന്നു പോകുന്ന വാഹനങ്ങൾ തട്ടിമുട്ടാതെ പോകാൻ പാടുപെടുകയാണ്. മഴവെള്ളം അഴുക്കുചാലിലേക്ക് എത്തുന്നുമില്ല, റോഡിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് ടൗണിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരികളടക്കമുള്ള യാത്രക്കാരും ജില്ലയിലേക്കുള്ള അരി, പലചരക്ക്, പച്ചക്കറി, സിമന്റ്, കമ്പി, ടൈൽസ്, ഗ്രാനൈറ്റ്സ് തുടങ്ങിയവയുടെ ചരക്ക് ലോറികൾക്കും ഈ റോഡ് മാത്രമാണ് ആശ്രയം. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ അന്തർ സംസ്ഥാന ബസ് സർവീസുകളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കാലങ്ങളായി ഗതാഗത കുരുക്കിന്റെ ശാപം പേറുന്ന നിലമ്പൂരിൽ റോഡ് പ്രവൃത്തി തുടങ്ങി പൂർത്തിയാവാതെ നിൽക്കുന്നത് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതം ഇരട്ടിയായെങ്കിലും നടപടികൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. മഴ തോരാതെ പെയ്താൽ യാത്രാ ദുരിതവും കൂടും. NEWS THREAD 24, Nilambur.